ഇന്നത്തെ വചനചിന്ത മുറിവുകളെ വച്ചു കെട്ടുന്ന ദൈവം. നമ്മുടെ ശരീരത്തിൽ മുറിവ് സംഭവിച്ചാൽ മുറിവ് ഉണങ്ങുന്നതിനായി മരുന്നുകൾ വച്ച് കെട്ടാറുണ്ട്. എന്നാൽ ഹൃദയത്തിലൊരു മുറിവ് സംഭവിച്ചാൽ ഹൃദയത്തിലെ മുറിവുകൾ വച്ചു കെട്ടുവാൻ ഒരു ശാസ്ത്രവും ഇന്നേ വരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ ഹൃദയത്തിലെ മുറിവുകളെ വച്ചു കെട്ടുവാൻ ഈ ലോകത്തിലെ ഒരേ ഒരു മനുഷ്യനെ സാധിക്കത്തുള്ളൂ. അത് കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യരാർക്കും മുറിവ്, ഹൃദയത്തിലെ മുറിവ് വച്ചു കെട്ടുവാൻ സാധിക്കാതിരിക്കുമ്പോൾ, വൈദ്യശാസ്ത്രം പരാജയപ്പെടുമ്പോൾ, പരിഹരിക്കാൻ കഴിയാത്ത ഹൃദയത്തിലെ മുറിവുകളെ വച്ച് കെട്ടുന്നതാണ് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം. ഹൃദയത്തിൽ മുറിവുകളുണ്ടെങ്കിൽ ഈ നിമിഷം ദൈവകരങ്ങളിൽ ഹൃദയത്തെ ഏൽപ്പിച്ചാൽ മതി. ശരീരത്തിലെ മുറിവുകൾ വച്ച് കെട്ടിയില്ല എങ്കിൽ ഇൻഫെക്ഷൻ സംഭവിക്കാറുണ്ട്. അതുപോലെ ഹൃദയത്തിലെ മുറിവുകളെ വച്ച് കെട്ടിയില്ല എങ്കിൽ ഇൻഫെക്ഷൻ സംഭവിക്കുവാനിടയാകും. എസക്കേൽ പ്രവചന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാറാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വച്ചു കെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തുമെന്ന്. ദൈവം നൽകുന്ന വാഗ്ദത്തം ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നു. കർത്താവ് നൽകുന്ന വാഗ്ദത്തം ജീവൻ നൽകുന്നു. ദുരിതങ്ങളിൽ അവ ആശ്വാസമായി മാറുന്നു. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാകുന്നു. വിശ്വാസ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കടന്നു വരുന്നത് താങ്കളെ തകർക്കുവാനല്ല, താങ്കളുടെ ഹൃദയത്തിലെ കഴിവുകളും ശക്തിയും വെളിപ്പെടുത്തുവാനാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ തകർന്നു പോകരുത്. പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ ദൈവവുമായുള്ള ബന്ധം സ്ഥാപിച്ചാൽ മതി. ഹൃദയത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചാൽ മതി. ദൈവവുമായി ബന്ധം സ്ഥാപിച്ചാൽ പിശാചിന് പോലും താങ്കളെ തൊടണമെങ്കിൽ ദൈവത്തോട് അനുവാദം ചോദിക്കണം. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ച് കഴിഞ്ഞാൽ ഭക്തനായ ഇയ്യോബിനെ തൊടാൻ സാത്താന് ദൈവത്തിൻ്റെ അനുവാദം വേണമായിരുന്നു. ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ നമ്മെ തൊടുവാൻ ഒരു ശക്തിക്കും സാധിക്കത്തില്ല. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ വിശ്വാസത്തോടുകൂടെ പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. മൂന്ന് വർഷക്കാലം ഭക്തനായ ഏലിയാവ് പറയപ്പെട്ടതുപോലെ ദൈവം ആകാശത്തെ അടച്ചു കളഞ്ഞു. ഹൃദയത്തിലെ മുറിവുകൾ യേശുവിൻ്റെ കരങ്ങളിൽ നൽകിയാൽ വേദനകളെല്ലാം യേശു പരിഗണിക്കും. ഭക്തനായ ഏലിയാവിൻ്റെ ഹൃദയത്തിൽ മുറിവുകളുണ്ടായിരുന്നു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് ഭക്തനായ ഏലിയാവ് പറയുമ്പോൾ ഭക്തനായ ഏലിയാവിന് വേണ്ടി ദൈവം ഇറങ്ങി വന്നു. ഏലിയാവിനെ തട്ടി ഉണർത്തി മുന്നോട്ട് നടത്തിയെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വചനം ശ്രവിക്കുന്ന താങ്കൾ പ്രതികൂലമാകുന്ന സാഹചര്യങ്ങൾ കണ്ട് തളർന്നു പോകുമ്പോൾ, ചുരുക്കം ചില വാക്കുകളിൽ പ്രാർത്ഥനകളിൽ അനേകം അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിച്ചിട്ടും പ്രതികൂലങ്ങൾ താങ്കൾ ക്ഷീണിക്കുമ്പോൾ അവിടെ ഉപേക്ഷിച്ചു പോകുന്ന ദൈവത്തെയല്ല നാം ആരാധിക്കുന്നത്. അവിടെ നിന്ന് തട്ടി ഉണർത്തി വേദനകളെ മാറ്റി ക്ഷീണത്തെ മാറ്റി മുന്നോട്ട് നടത്തുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് പത്രോസിൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. ആരും പറയാതെ പത്രോസിൻ്റെ ഹൃദയത്തിലെ ആവശ്യം പറഞ്ഞ് അമ്മായിയമ്മയെ കർത്താവ് തൊട്ട് സൗഖ്യമാക്കിയെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളെയും താങ്കളുടെ അവസ്ഥകളെയും കണ്ട് ആരും പറയാതെ യേശു താങ്കൾക്ക് വേണ്ടി പ്രവർത്തിപ്പാനിടയാകും. യേശുവിനോടൊപ്പം ചേർന്ന് നിന്നാൽ ആരുടെ മുൻപിലും തലകുനിക്കുവാൻ ഇടവരാതെ താങ്കളുടെ തലയെ ദൈവം ഉയർത്തുവാനിടയാകും. ഭക്തനായ മോശ രാജാവായ ഫറവോൻ്റെ മുന്നിൽ തലകുനിക്കാതെ ദൈവം നിർത്തിയെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാനിടയാകും. വെറുമൊരു വടിയുമായി പോയ യാക്കോബ് ഹൃദയവേദനയോടുകൂടെ ഭാരത്തോടുകൂടെ ആയിരുന്നു. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ ഭക്തനായ യാക്കോബിന് കൈമാറുവാനിടയായി. ഹൃദയത്തിലെ മുറിവുകളെ വച്ച് കെട്ടി ഭക്തനായ യാക്കോബിനെ ദൈവം മാനിച്ചു. വചനം ശ്രവിക്കുന്ന താങ്കളെയും താങ്കളിപ്പോൾ കടന്നു പോകുന്ന വിഷയങ്ങളെയും കർത്താവ് അറിയുന്നുണ്ട്. താങ്കളെ താഴ്ചയിൽ നിന്നും ഉയർത്തുവാൻ യേശുവിന് ഒരു വാക്ക് മതി. യേശുവേ എന്ന് വിളിച്ചാൽ കർത്താവ് വിളി കേട്ട് താങ്കളുടെ ഹൃദയത്തിലെ മുറിവുകളെ കർത്താവ് മാറ്റി താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും കർത്താവ് മാനിക്കും. നാം മറന്നാലും നമ്മെ മറക്കാത്ത ദൈവത്തെ നാം ആരാധിക്കുന്നത്. യേശു താങ്കളെ നോക്കി പറയും, ഹൃദയവേദനയോടുകൂടെ കണ്ണുനീരോടുകൂടെയാണോ വരുന്നത്? എന്നാൽ ഞാൻ അവനെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന്. ഞാനവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും, അവരുടെ വഴികൾ സുഗമമായിരിക്കും. യേശുവിൽ ആശ്രയിക്കുന്നവരുടെ കാലിടറുകയില്ല. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം ആറാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കുമെന്ന്. ഈ നാളുകളിൽ ഹൃദയത്തിൽ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം കർത്താവിൻ്റെ കരങ്ങളിൽ ഹൃദയത്തെ സമർപ്പിക്കുക. തങ്ങളുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ, ഹൃദയത്തിലെ മുറിവുകളെ വച്ചു കെട്ടുവാൻ കർത്താവ് കൂടെയുണ്ട്. ഈ നാളുകൾ കർത്താവിൽ വിശ്വസിച്ച് യാത്ര ചെയ്യുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.